സിനിമകൾ നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി കാണുന്നതാണ് നല്ലത്, എന്നാലേ അതിൻ്റെ എഫക്റ്റ് കിട്ടൂ. ഇതാണ് പറയേണ്ട ഡയലോഗ്.
ഇത്രയേ ഉള്ളൂ, ഇത് സിമ്പിളാണല്ലോ.
ആ
സിനിമകൾ നമ്മൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
ഏയ്, തിയേറ്റർ അല്ല, തിയേറ്റർ.
അതല്ലേ ഞാനും പറഞ്ഞത്, തിയേറ്റർ.
എടി, തിയേറ്റർ അല്ല, തിയേറ്റർ. തീ തീ തീ
ഏ, തീ എവിടെ?
തീയും പുകയൊന്നല്ല, തിയേറ്ററിന്റെ തീ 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 അങ്ങനെ പറയണ്ടേ, അതാണ് ഞാനീ പറയണത്.
തീ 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 പോരെ?
കുന്തം. എടി തിയേറ്റർന്ന് നിനക്കെന്തേ മലയാളം പറയാറിയാത്തേ?
എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, ഞാൻ പോണ്.
എടാ പോവല്ലേ, ഒന്നും കൂടി പറയേ. തിയേറ്റർ പറഞ്ഞേ.
ആ തിയേറ്റർ, അതല്ലേ ഞാനും പറഞ്ഞേ.
ഷോ, നീ പറയണ തെറ്റാണെന്ന് ഞാൻ പറയണേക്ക്. തിയേറ്റർ, ട്രീ ട്രീ തിയേറ്റർ പറഞ്ഞേ.
തിയേറ്റർ എന്നല്ലേ ഞാനും പറഞ്ഞത്.
ഷോ, എടി മോളെ, തിയേറ്ററിൽ നിന്ന് തിയേറ്റർ, ട്രീ വരും, ട്രീ. ഏ തിയേറ്റർ അത് സാധനം നീയെ കാരണം മനുഷ്യ ഒറിജിനൽ പോയി മറന്നുപോയി. നിന്റെ ഒരു തിയേറ്റർ, തിയേറ്റർ, തിയേറ്റർ.
തിയേറ്റർ. അപ്പേ, ഇന്ന് അപ്പയുടെ ആഗ്രഹം പോലെ എനിക്ക് ടീച്ചർ സ്റ്റാർ ഇട്ടന്നു.
ഏ അപ്പൊ പഠിച്ചു തുടങ്ങിയല്ലേ? ഏതായിരുന്നു എക്സാം?
ഇന്ന് എക്സാം ഒന്നും എടുത്തില്ല.
പിന്നെ നിന്നെ സ്റ്റാർ കിട്ടിയേ?
ക്ലാസ്സിൽ വർത്താനം പറയാണ്ടിരുന്നേരെ ടീച്ചർക്ക് സ്റ്റാർ ഇട്ടതേ.
ഓ
അപ്പേ, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഉം
ഉത്തരം യെസ് അല്ലെങ്കിൽ നോ പറഞ്ഞാ മതി. ഒരു കുസൃതി ചോദ്യമാണ്.
ഉം.
അപ്പ മണ്ടനാണെന്ന് ഇവിടെ ആർക്കെങ്കിലും അറിയോ? യെസ് അല്ലെങ്കിൽ നോ പറഞ്ഞാ മതി. ഏ, യെസ് അല്ലെങ്കിൽ നോ പറ. എന്താപ്പേ മിണ്ടാട്ടം മുട്ടിയാ, ഒന്നും മിണ്ടണില്ലല്ലോ.